ആത്മാനമരണിം കൃത്വാ പ്രണവം ചോത്തരാരണിം ജ്ഞാനനിർമഥനാഭ്യാസാദ് പാശം ദഹതി പണ്ഡിതഃ. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു ഇല്ലേ? തുടർന്ന് സൈവ മായാ പരിമോഹിതാത്മാ ശരീരമസ്ഥായ കരോതി സർവം. സ്ത്രീയന്നപാനാദി വിചിത്രഭോഗൈഃ സയേവ ജാഗ്രത് പരിതൃപ്തിമേതി. സ്ത്രീയന്നപാനാദി, സ്ത്രീയന്നപാനം. എന്ത്? സ്ത്രീ പ്ലസ് അന്നപാനം, സ്ത്രീ അന്നപാനം.
സ്വാമിജി, ദീർഘമില്ല.
ആ ദീർഘമില്ല, ദീർഘമില്ല എന്നല്ല, യാ വേണ്ട. സ്ത്രീ അന്ന, സ്ത്രീ പ്ലസ് അന്ന, സ്ത്രീ അന്ന. ആ സ്ത്രീ, സ്ത്രീ അന്ന. അതിന് വ്യാകരണമൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ദഹിച്ചോളണമെന്നില്ല. സ്ത്രീ അന്ന പാനാദി. ആ അതെ, രണ്ട് ശരിയാ. അങ്ങനെ ഇല്ലല്ലോ, ത്രയംബകവും കണ്ടിട്ടുണ്ട്, ത്ര്യംബകവും കണ്ടിട്ടുണ്ട്, രണ്ടും ശരിയാ. അത് കുഴപ്പമില്ല, അത് വേണം. എല്ലാവർക്കും ബാക്കിലുള്ളവർക്കൊന്നും മനസ്സിലായി ഉണ്ടാവില്ല എന്താന്ന്. അതും നല്ലത് തന്നെ. ഈ പൊല്ലാപ്പുണ്ടാക്കാത്തതും നല്ലത് തന്നെ.
സ്വാമിജി, ഒന്നും കൂടെ പറ. സ്ത്രീന്ന് ദീർഘമുണ്ടോ?
ഇല്ല, സ്ത്രീയ, സ് സ് ത് ര് യ് അ. ഒന്നുകൂടി പറയാം. സ് ത് ര് യ് അ, സ്ത്രീയ. എഴുതി കാണിച്ചു തരാൻ വയ്യല്ലോ. സ്ത്രീയ. നോക്കൂ, ഇ പ്ലസ് ആ യാന്നാ വരിക. ആ എന്താ ഇവിടെ ചുമരുമ്മൽ എഴുതാനാ? അപ്പോ നോക്കൂ, അപ്പൊ സയേവ മായാ പരിമോഹിതാത്മാ ശരീരമാസ്ഥായ കരോതി സർവം സ്ത്രിയന്നപാനാദി വിചിത്രഭോഗൈഃ സ ഏവ ജാഗ്രത് പരിതൃപ്തിമേതി. സ്വപ്നേ സജീവ സുഖദുഃഖ ഭോക്ത സ്വമായയാ കൽപ്പിത ജീവലോകേ സുഷുപ്തികാലേ സകലേ വിലീനേ തമോഭിഭൂത സുഖരൂപമേതി. പുനശ്ച ജന്മാന്തര കർമ്മയോഗാത് സയേവ ജീവ സ്വപിതി പ്രബുദ്ധ പുരത്രയേ ക്രീഡതി യശ്ച ജീവ തതഃ സുജാതം സകലം വിചിത്രം. നോക്കൂ, സയേവ മായാപരിമോഹിതാത്മാ, സ ഏവ അവൻ തന്നെ, അവൻ തന്നെ, വേറെ ആരുമല്ല. മായാപരിമോഹിതാത്മാവായിട്ട്, മായയാ പരിമോഹിതാത്മാവായിട്ട്, മായയാ പരിമോഹിതാത്മാ മായാപരിമോഹിതാത്മാ, പരിമോഹിത ആത്മാ യസ്യ സ പരിമോഹിതാത്മാ. എല്ലാ പ്രകാരത്തിലും മോഹിതനായിട്ട്, മുഗ്ധനായിട്ട്. എന്താ മോഹിതനാവുക എന്ന് പറഞ്ഞാൽ? ശരി ഏതാണെന്നറിയില്ല, തെറ്റേതാണെന്നറിയില്ല, വേണ്ടത് ഏതാണെന്നറിയില്ല, വേണ്ടാത്തത് ഏതാണെന്നറിയില്ല, ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് വേണ്ടാത്തതിലേക്ക് പോവും, വേണ്ടതിലേക്ക് പോവില്ല. അവനാണ്. എന്തുകൊണ്ട് സംഭവിച്ചു? മായാപരിമോഹിതനായിട്ട്. മായ അനന്യ അഭിന്ന ശക്തിയാണ്. ഇവിടെ വാസ്തവത്തിൽ മായ എന്നുള്ളതിന് മായയുടെ അവിദ്യയെ മനസ്സിലാക്കുന്നതാണ് എളുപ്പം. മായ തന്നെ വിദ്യ, അവിദ്യ, പ്രകൃതി എന്നിങ്ങനെ നമുക്ക് മൂന്നായി പറയാം. ശുദ്ധ സത്വപ്രധാനയാണ് മായ, മലിന സത്വപ്രധാനയാണ് അവിദ്യ, തമപ്രധാനയാണ് പ്രകൃതി. ശുദ്ധ സത്വപ്രധാന മായ വിദ്യ, മലിന സത്വപ്രധാന മായ അവിദ്യ, തമപ്രധാന മായ പ്രകൃതി. അങ്ങനെ മൂന്നാണ്. ഇതിൽ വിദ്യോപാധികൻ ഈശ്വരൻ, അവിദ്യോപാധികൻ ജീവൻ, പ്രകൃതി ഉപാധിയാണ് ഈ ഭൂതങ്ങളൊക്കെ, ജഗത്ത് മുഴുവൻ. ജഗത്ത് മുഴുവൻ ഉണ്ടാവുന്നത് പ്രകൃതിയിൽ നിന്നാണ്.
അപ്പം ഇതിൽ ഇവിടെ മായയാ പരിമോഹിക്കപ്പെട്ടവെന്ന് പറയുന്നിടത്ത് അവിദ്യയാ പരിമോഹിക്കപ്പെട്ടവെന്ന് പറയുന്നത് ആ സുഖം. അപ്പൊ തെറ്റ് പറഞ്ഞു എന്നാണോ പറയുന്നത്? തെറ്റല്ല, മായയ്ക്ക് അവിടെ അവിദ്യ എന്നർത്ഥം എടുത്താൽ മതി. അപ്പൊ അവിദ്യയാൽ മോഹിതനായവൻ, മോഹിച്ചവൻ, അവിദ്യയാൽ നല്ലതുപോലെ മോഹഗ്രസ്തനായവൻ, അതാണ് അവിദ്യാപരിമോഹിതാത്മാ, മായാപരിമോഹിതാത്മാ. അപ്പൊ മോഹിച്ചു കഴിഞ്ഞാൽ ശരി ഏതാണെന്നറിയില്ല, തെറ്റേതാണെന്നറിയില്ല, വേണ്ടതറിയില്ല, വേണ്ടാത്തതറിയില്ല, ഒന്നും അറിയില്ല, ഒരു തിരിച്ചറിവുമില്ല, ഞാൻ ആരാന്നറിയില്ല. അങ്ങനെ ഇതേ സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന പരമജ്ഞാന സ്വരൂപമായിരിക്കുന്ന ആത്മാ പരിമോഹിതനായി കഴിഞ്ഞാൽ, ഈ മായയാൽ മൂടപ്പെട്ട് കഴിഞ്ഞാൽ, അവിദ്യ മൂടപ്പെട്ട് കഴിഞ്ഞാൽ, ശരീരമാസ്ഥായ കരോതി സർവം, ശരീരത്തിലിരുന്ന് എല്ലാം ചെയ്യുന്നു. ഞാൻ ചെയ്യുന്നു, ഇതെൻ്റത്, ഇതെനിക്ക്, നീയൊന്ന് വേറെ, ഞാനൊന്ന് വേറെ, ഇത് നല്ലതാണ്, ഇത് ചീത്തയാണ്, ഇങ്ങനെയുള്ള സകല ഭേദവ്യവഹാരങ്ങളോടും കൂടിയുള്ള കർമ്മപാശങ്ങളിൽ പെട്ടുപോകുന്നു. സർവം സ്ത്രീ അന്ന പാനാദി വിചിത്ര ഭോഗൈഹി. സ്ത്രീ എന്നവിടെ പറഞ്ഞത് പുരുഷനോടായിരിക്കണം ഇത് ഉപദേശിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടാണ്. സ്ത്രീയോടാ ഉപദേശിക്കണേ വെച്ചാലോ പും എന്ന് പറയണം. എന്നുവെച്ചാൽ വിപരീത ലിംഗം, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ വിപരീത ലിംഗമൊന്നും ഇല്ല അല്ലേ? അതും ഇല്ലല്ലോ, ഉണ്ടോ? അതും ഇല്ല. ഗേ വേറെയുണ്ട് സാധനം, എന്തൊക്കെയോ ഉണ്ട് ഇപ്പോൾ. ലെസ്ബിയനും ഗേ ഒന്നും മാത്രമൊന്നുമല്ല, വേറെയുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രഭവസ്ഥാനം ഇപ്പം 4 കൊല്ലത്തേക്കൊരു മാറ്റം വന്നു പ്രഭവസ്ഥാനത്ത്. ചിലർക്ക് മനസ്സിലായിട്ടില്ല, വേണ്ട സമാധാനം. പ്രഭവസ്ഥാനത്ത് 4 കൊല്ലത്തേക്ക് മാറ്റം വന്നു. ഏതാ ഇതിൻ്റെ പ്രഭവസ്ഥാനം? അമേരിക്ക. അമേരിക്കയിൽ യൂറോപ്പിൽ മാത്രം, ന്യൂയോർക്കിൽ മാത്രം, അമേരിക്കയിൽ ന്യൂയോർക്കിൽ മാത്രം 20-ലധികം ജെൻഡേഴ്സ്.
നോക്കിക്കോളൂ, ഇപ്പം ആർക്കെങ്കിലും ഒന്ന് നെറ്റ് തുറന്നു നോക്കാമെങ്കിൽ നോക്കിയാൽ മതി ഏതൊക്കെയാണെന്ന്. അത് ഒന്നാണ്, ഒന്ന് പെണ്ണ്, ഒന്ന് ബൈസെക്ഷൽ, മറ്റൊന്ന് ട്രാൻസ്ജെൻഡർ, പിന്നെ ഒന്ന് ഞായറാഴ്ച എന്നത്, തിങ്കളാഴ്ച ഇന്നത്, ചൊവ്വാഴ്ച ഇന്നത്, ബുധനാഴ്ച ഇന്നത്. എത്രയായി? എട്ടായില്ലേ? ഇല്ല, എട്ടായി. വ്യാഴാഴ്ച ചോദിക്കാൻ പാടില്ല. വ്യാഴാഴ്ച എന്നല്ല, ഒരാഴ്ച, ഒരു ദിവസം ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഒമ്പതായി. അതായത് എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ വെളിപ്പെടുത്തില്ല. ഇനി എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല. ഇതിൻ്റെ പ്രത്യേക പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ആയിരിക്കാം, എനിക്കറിയില്ല എന്താണ്. പക്ഷെ ഏതായാലും 4 കൊല്ലത്തേക്ക് അതൊക്കെ നിന്നു. ട്രംപ് പറഞ്ഞു രണ്ടേ രണ്ടേ ഉള്ളൂ, ഒരാണും ഒരു പെണ്ണും, കഴിഞ്ഞു, വേറെ ഇല്ല. ആരെങ്കിലും മൂന്നാമതൊന്ന് പറയുകയാണെങ്കിൽ ജയിലിലാണ്. ഇപ്പൊ ഒരു പ്രശ്നം ആർക്കും ഇല്ല, ആരും ഉണ്ടതുമില്ല. അതുവരെ സമരം, ലഹളകൾ, ബഹളങ്ങൾ, പ്രസിഡന്റിൻ്റെ കോലം കത്തിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൂട്ടി മുണ്ടണില്ല. പ്രസിഡന്റിൻ്റെ കോലവും കത്തിക്കണ്ട, ഒന്നുമില്ല. കാരണം ട്രംപ് ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ആരെങ്കിലും ചെയ്ത് അപ്പം പിടിച്ച് ജയിലിട്ടോളണം, മതി. ഇപ്പൊ രണ്ടേ ഉള്ളൂ അമേരിക്കയിൽ. അപ്പൊ എന്ത് മാറ്റം ഇവിടെയൊക്കെ ചിലപ്പോൾ കണ്ടേക്കും. മറ്റു ഇവിടെ ഇപ്പം അങ്ങനെയൊക്കെയായി. എന്താ ചെയ്യുക? സ്വാമി മനുഷ്യ സ്വാതന്ത്ര്യത്തിന് മുകളിലേക്ക് കടന്നു കയറുന്നു. ഒരിക്കലും കടന്നു കയറുന്നില്ല. അർദ്ധനാരീശ്വരനെ പൂജിക്കുന്നവരാ നമ്മൾ. അർദ്ധനാരീശ്വരനെ പൂജിക്കുന്ന നമ്മൾ എന്നും എന്നും ട്രാൻസ്ജെൻഡേഴ്സിനെ പൂജിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, യവൻ അവിടെ ട്രാൻസ്ജെൻഡറുടെ റൈറ്റ് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ട്രാൻസ്ജെൻഡറിന് അഖാഡ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അത്ര നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. സത്യമാ പറയണത്, തമാശയല്ല.
ശുദ്ധിയും വേണം. കുറച്ച് നാളാണ് കുറച്ച് നാൾ.
ആ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഭാരതീയനോട് ഇതൊന്നും പഠിപ്പിക്കാൻ വരണ്ട, ഇതൊന്നും പഠിപ്പിക്കാൻ വരണ്ട. എന്ത് എക്സ്പ്ലെയിൻ ചെയ്യണം? എന്ത് ഇത് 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 ഭാരതീയനോട് പറയാൻ വരണ്ട. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിനപ്പുറം ട്രാൻസ്ജെൻഡേഴ്സിനെയും ഒക്കെ ബഹുമാനിക്കുന്നവരാ അല്ല?
ഇല്ലേ? ആചാരപരമായിട്ടും അതെ, ആചാരപരമായിട്ട് വളരെ പ്രധാന സ്ഥാനമാണ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിന് കൊടുക്കുന്നത്. സംശയമുള്ളൊരു ഉത്തരഭാരതത്തിൽ പോയി നോക്കൂ. ഇന്നൊരു വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ ഒരു കുട്ടിയെ പ്രസവിച്ചാൽ എന്തെങ്കിലും വിശേഷ വീട്ടിൽ കൂടലുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം അവർക്കാ. അവർക്ക് നല്ലോണം പൈസ കൊടുത്ത് സന്തോഷിപ്പിച്ചിട്ടാണ് ബാക്കിയെല്ലാം ചെയ്യുക. ആവശ്യം എന്താണ്? വേണ്ടാ വേണ്ട, വേണമെന്നുള്ളവർ ചെയ്തോട്ടേ. അപ്പോ താല്പര്യം ഭാരതത്തിനെ ഇതൊന്നും പഠിപ്പിക്കണ്ട. നീയൊക്കെ അത് പറയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അത് പൂജിക്കാൻ തുടങ്ങിയെന്ന് എനിക്കൊരനുഭവം പറഞ്ഞുതരാം. ഒരു 6 വർഷം മുമ്പാണ്. പല പരിപാടികളുണ്ട്. ഒരു പരിപാടി ബാക്കി ആ യാത്രയിൽ മുഴുവൻ വ്യത്യസ്ത ദേശീയർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഒരു പരിപാടി 4 ദിവസം മലയാളികളുടെ പരിപാടിയാണ്. അപ്പോൾ വലിയൊരു 7 സ്റ്റാർ ഹോട്ടൽ, അവിടെ 100-400 കുടുംബങ്ങൾ താമസിക്കുക വന്നിട്ട്. അപ്പോൾ ആ പരിപാടിയിൽ പല പല പരിപാടികളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, യൂത്ത് പ്രോഗ്രാം. ശ്രദ്ധിക്കണം, ഒക്കെ മലയാളികളാ. അപ്പോൾ യൂത്ത് പ്രോഗ്രാമിന് Chidanandapuri സ്വാമി സംസാരിക്കണം. അങ്ങനെ പോയി ഒരു ഹാളിൽ പോയി 10-18 കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരി ചെറുപ്പക്കാരനൊക്കെ ആയിട്ട് ചെറുപ്പക്കാർ 10, 18, 20 പേരുണ്ടാവും. അപ്പോൾ തന്നെ ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടി സ്വാഗതമൊക്കെ ചെയ്തു, വളരെ നന്നായിട്ട്, വളരെ ഭവ്യമായിട്ട് സ്വാഗതമൊക്കെ ചെയ്തു. Chidanandapuri സ്വാമി അതാണ് ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്വാഗതം ചെയ്തു. ഇനി സ്വാമി നമ്മളോട് സംസാരിക്കും. അപ്പം ഞാൻ നോക്കുമ്പോൾ ആരോടാ സംസാരിക്കുക? അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട് ചിലർ, ചിലർ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്, ചിലർ മൊബൈൽ ഫോൺ എടുത്ത് സ്മാർട്ട് ഫോൺ എടുത്തിട്ട് രണ്ട് വിരലോണ്ട് ഇങ്ങനെ നീക്കി കളിക്കുന്നുണ്ട്. ആരോടാ സംസാരിക്കുക? വല്ലാത്തൊരു പ്രശ്നം തന്നെ വന്ന് പെടുകയും ചെയ്തു. പ്രത്യേകിച്ച് സംഘാടകർ ക്ഷണിച്ചപ്പോൾ ഓ ഞാൻ വരാം, എനിക്ക് കുട്ടികളോട് ചെറുപ്പക്കാരോട് സംസാരിക്കണത് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. കൊല്ലാപ്പ് വേണ്ടാതീനുണ്ടാക്കിയല്ലോ എന്ന് വിചാരിച്ചു.
ഈ സമയത്ത് ഞാൻ പറഞ്ഞു, തുടങ്ങിയത് ഇങ്ങനെയാണ്. ഇവിടെ Chidanandapuri സ്വാമിയെ ആ മോള് നല്ലോണം പരിചയപ്പെടുത്തി. ഭാഷ മാത്രമേ മാറ്റുള്ളൂ, ഇംഗ്ലീഷിലാണെന്ന് മാത്രം. അത് തത്വം ഇതാണ്. അവൾ കുറേ കാര്യങ്ങളൊക്കെ Chidanandapuri സ്വാമിയെക്കുറിച്ച് പറഞ്ഞു. അതൊന്നും അല്ല Chidanandapuri സ്വാമി, അതിനേക്കാൾ കുറേ അധികം ഉണ്ടെന്നേ, ഞാനത്ര മോശക്കാരനൊന്നും അല്ല എന്ന് പറഞ്ഞ് 2-3 എണ്ണം കൂടി അധികം പറഞ്ഞു. അതിൽ പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ പറയില്ല കേട്ടോ, ഇന്ന് വിസിറ്റിംഗ് പ്രൊഫസറല്ല, അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസറാണ്. പിന്നെ കുറച്ച് കേമത്തൊക്കെ അങ്ങോട്ട് പറഞ്ഞു, അത്ര കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലും കുട്ടികളെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് എത്രയോ വിവരവും ലോകപരിചയമുണ്ട്. നിങ്ങളൊക്കെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ, അമേരിക്കയിലെ വളരെ ഉയർന്ന ഗ്രേഡുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവരാണ്. നിങ്ങൾക്ക് എന്നേക്കാൾ എത്രയോ ഇരട്ടി അറിവ് പല മേഖലകളിലും ഉണ്ടാവും. നിങ്ങളെക്കാൾ ഒരുപാട് ലോകപരിചയവും സഞ്ചരിച്ചുള്ള ശീലവും എനിക്കുണ്ട്. നിങ്ങളെക്കാൾ പല മേഖലകളിലും എനിക്കും അറിവുണ്ടാവും. അപ്പം നമുക്ക് രണ്ട് കൂട്ടർക്കും പരസ്പരം ബഹുമാനിച്ച് ഒരറിവുകളുടെ എക്സ്ചേഞ്ച്, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങളെ ഉപദേശിക്കാനും നിങ്ങളോട് പ്രസംഗിക്കാനൊന്നും അല്ല. അപ്പം തന്നെ ഒരു 5-10 കുട്ടികളൊക്കെ നേരെ ഒന്ന് നിവർന്നിരുന്നു കേട്ടോ, ഒക്കെ നിവർന്നിരുന്നു. നിങ്ങൾക്ക് എന്താണെങ്കിൽ ചോദിക്കാം, അറിയുന്നാണെങ്കിൽ പറയാം, ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുകയില്ല. അപ്പം തന്നെ അവർക്ക് സമാധാനമായി. കാരണം അവർ ബോറം പ്രസംഗം കേൾക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പാവങ്ങൾ ഇരിക്കണത്. ഒരു പെൺകുട്ടി എഴുന്നേറ്റ്, ഇനി ഞാൻ പറഞ്ഞ മറുപടി തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കരുതേ. ആ കുറച്ചൊരു ഒരു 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 അങ്ങനെ ഉണ്ടല്ലോ, ഒരു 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 നിങ്ങൾ Hinduism ത്തെക്കുറിച്ച് ബോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, വളരെ ആത്മപ്രശംസാപരമായി പറയുന്നുണ്ടല്ലോ. ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ ഒന്നും ഗർവായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു പോസ്റ്റിങ്ങും ഉണ്ടായിട്ടില്ലല്ലോ, നിന്നോട് ആര് പറഞ്ഞു? നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്നെക്കുറിച്ചാ പറഞ്ഞേ. പിന്നെ ലോകത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, ഒരു ഇക്കണോമിക് സിസ്റ്റം, ഒരു റിലീജിയസ് സിസ്റ്റം എവിടെയെങ്കിലും അർദ്ധനാരീശ്വരനെ പൂജിക്കണത് മോള് കാണിച്ചു തരും. ഹിന്ദുധർമ്മത്തിൽ ഒഴിച്ച്. പകുതിയാണ് പകുതി പെണ്ണ്, അല്ലേ? അങ്ങനെയല്ലേ അർദ്ധനാരീശ്വരൻ? ഇനി ശിവൻ ട്രാൻസ്ജെൻഡറാന്ന് സ്വാമി പറഞ്ഞു എന്നാരും പറഞ്ഞേക്കരുതേ. അവരോട് തൽക്കാലം അത് പറയുകയേ വഴിയുള്ളൂ.
അതെ, ആകെ ഹിന്ദുധർമ്മമാണ്. ആ ഹിന്ദുധർമ്മത്തിൻ്റെ വക്താവാണ് ഞാനും നീയും. ഞാൻ മാത്രമല്ല, ഞാനും നീയും. അതിനെയാണ് നമുക്കിവിടെ പ്രചരിപ്പിക്കേണ്ടത്. അർദ്ധനാരീശ്വരനെ പൂജിക്കുന്ന നമ്മൾ പകുതിയാണ്, പകുതി പെണ്ണ്. പിന്നെ ഏതാ ട്രാൻസ്ജെൻഡർ? അതേ ഉള്ളൂ. പിന്നെ അവർ സംസ്കൃത വ്യാകരണം പഠിക്കാത്തത് എൻ്റെ ഭാഗ്യം. ഇനി പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞു, എനിക്ക് ഉമാ പരമേശ്വരനെ അറിയുള്ളൂ, പാർവതിനെ പരമേശ്വരനെയും ഉമേനെ അറിയില്ല. എനിക്ക് ലക്ഷ്മി നാരായണനെ അറിയുള്ളൂ, എനിക്ക് നാരായണ ലക്ഷ്മിമാരെ അറിയില്ല. എനിക്ക് സീതാരാമന്മാരെ അറിയാം, രാമസീതമാരെ അറിയില്ല. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇങ്ങനെ വിരലുകൊണ്ടൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർ ശ്രദ്ധിക്കണില്ലേ ഭഗവാനെ. നോക്കുമ്പോൾ അവരവരെ കൂട്ടുകാരെ വിളിക്കുക. 5 മിനിറ്റ് കൊണ്ട് ആ ഹാള് നിറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ചുമരിങ്ങനെ നീങ്ങുക. ചുമര് 2 ചുമര് നീങ്ങിപ്പോയി, ഹാള് വലുതായി. ചുരുക്കി പറഞ്ഞാൽ 100-300 പേര് 2-2.5 മണിക്കൂർ പല വിഷയങ്ങളെക്കുറിച്ച് ചോദ്യോത്തരായിട്ട് ഞങ്ങളിരുന്നു. ഒന്നുറപ്പാണ്, അവർ ഹിന്ദു ധർമ്മത്തെപ്പറ്റി ആര് വികലമായി പറഞ്ഞാലും ഇനി മേലിൽ അത് വിശ്വസിക്കൂല. ഉറപ്പ്. ശ്രദ്ധിക്കുക, ഉറപ്പാണ്. ഇത് മറ്റ് അവാന്തര വിഷയങ്ങളിലേക്ക് ചർച്ച പോകണം, അപ്പം നമ്മളത് നിന്നു പോകും. അതുകൊണ്ട് അതാണ് നേരത്തെ പറഞ്ഞത്. പുരുഷനോട് പറയുന്നത് കൊണ്ട് സ്ത്രീ എന്ന് പറഞ്ഞു, സ്ത്രീയോട് പറയുന്നതായതുകൊണ്ട് പുരുഷൻ എന്ന് പറയണം. ഇതാണ് സാമാന്യമായിട്ട് വേണ്ടത്. ഇനി ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അതൊന്നും പോരാന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ട്രാൻസ്ജെൻഡറിലേക്കും ബൈസെക്ഷലിലേക്കൊക്കെ വന്നത്. ജെൻഡർ ഡിഫറൻസിയേഷനൊക്കെ അപ്പോഴാണ് വന്നത്. ചില ദിവസം ചോദിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സ്ത്രീ, എന്തുകൊണ്ട് സ്ത്രീ എന്നാരും സ്ത്രീ വിരുദ്ധമായിട്ടാണ്, സ്ത്രീയെ ഉപഭോഗ വസ്തുവായിട്ട് കാണുന്ന സംസ്കാരമാണെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇത് പുരുഷനോട് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീ, സ്ത്രീയോടാ പറഞ്ഞാൽ പോകും.
ഇപ്പൊ സ്ത്രീ അന്നപാനാദി, സ്ത്രീ അന്നപാനം, അന്നപാനം, അന്നപാനം തിന്നുക, കുടിക്കുക, തിന്നാനുള്ള വകകൾ, കുടിക്കാനുള്ള വകകൾ, ഇതിലൊക്കെ സ്ത്രീ അന്നപാനാദി വിചിത്രഭോഗൈഹി, വിചിത്രൈഹി ഭോഗൈഹി, വിചിത്രങ്ങളായ ഭോഗങ്ങളെ കൊണ്ട് എല്ലാം ചെയ്യുന്നു അവൻ. ഇതേ ജീവൻ അത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്ന ആഗ്രഹജാലങ്ങളിൽപ്പെട്ട് കാമപാശങ്ങളിൽപ്പെട്ട് ശരീരമാസ്ഥായ ശരീരത്തിലുറച്ചിരുന്ന് സർവം കരോതി, എല്ലാം ചെയ്യും. എപ്പോ? ജാഗ്രത്തിൽ. അതാണ് സയേവമായ പരിമോഹിതാത്മാ ശരീരമാസ്ഥായ കരോതി സർവം. സ്ത്രീ അന്നപാനാദി വിചിത്രഭോഗൈഹി, വിചിത്രഭോഗൈഹി അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പലത് പലത് എന്തൊക്കെയാ നമ്മൾ ആശ്രയിക്കുന്ന വസ്തുക്കളെന്ന് പറയേണ്ടതില്ല. പലത് പലത്, അത് വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി, ഇത് വേണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ പോയി, അങ്ങനെ പല പല ഭോഗങ്ങളെ കൊണ്ട് സൈവ ജാഗ്രത് പരിതൃപ്തി മേതി, ജാഗ്രത് പരിതൃപ്തി, ജാഗ്രത് കാലീന പരിതൃപ്തി, ജാഗ്രത് കാലത്തിൽ പരിതൃപ്തിയെ നേടുന്നു. തൃപ്തനായി, സന്തോഷായി, ആയോ? പൂർണ്ണമായിട്ടില്ല, ഇനി അടുത്ത നോക്കാം. ഇപ്പൊ ഒരുത്തീനെ കിട്ടി, നാളെ വേറെ ഒരുത്തീനെ കിട്ടണം. എന്നും ഒരുത്തിയായിട്ട് എന്ത് കാര്യം ഇല്ലേ? ഇന്ന് ചോറുണ്ടോ, നാളെ ചപ്പാത്തി ആയിക്കോട്ടെ, മറ്റന്നാൾ പൊറോട്ട ആയിക്കോട്ടെ, ഇല്ലേ? എന്നും ഒന്ന് തന്നെയായിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെ പലതിൻ്റെ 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 പിന്നാലെ ഓടുകയാണ്. എന്ത് കിട്ടിയാലും മതി വരില്ല, പിന്നെയും വേണം പിന്നെയും വേണം എന്ന് പറഞ്ഞ് ഓടുക തന്നെ. ഇതാണ് ജാഗ്രത് കാലീന ഭോഗത്തിൻ്റെ സ്വഭാവം. ജാഗ്രത എല്ലാ കാലവും ഉണ്ടോ? ഇല്ല. പിന്നെ സ്വപ്നം, സുഷുപ്തി, അതല്പം കഴിഞ്ഞിട്ട് ഇല്ലേ? ഒന്നായിട്ട് പറ്റില്ലല്ലോ. ശരി.